ഭൂമിയിൽ ഒരു ദുരന്തമുണ്ടായാൽ എന്ത് സംഭവിക്കും? ജീവന്റെ ഉത്ഭവ പ്രക്രിയ ഒന്നിൽ നിന്ന് തന്നെ തുടങ്ങുമോ? എന്തെല്ലാം ജീവിവർഗങ്ങൾ ബാക്കിയുണ്ടാവും? സത്യം പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ ഉത്തരമൊന്നും കിട്ടിയെന്ന് വരില്ല. എന്ത് സംഭവിക്കുമെന്ന് ആർക്കും യാതൊരു പിടിയുമില്ല. എങ്കിലും ഭൂമിയിലെ ഒരു കൂട്ട വംശനാശ സാധ്യത കണക്കിലെടുത്ത് ഭീഷണി നേരിടാനിടയുള്ള ജീവിവർഗങ്ങളുടെയെല്ലാം DNA ചന്ദ്രനിൽ സൂക്ഷിക്കാനുള്ള പദ്ധതിയിലാണ് ശാസ്ത്രലോകം. ചന്ദ്രനിൽ ഒരു ബയോ റിപ്പോസിറ്ററി സ്ഥാപിക്കുകയാണ് ലക്ഷ്യം. വിവിധ ജൈവ പദാർത്ഥങ്ങൾ അവിടെ ശീതീകരിച്ച് സൂക്ഷിക്കും. പലതരം മൃഗങ്ങളുടെ ജീവനുള്ള കോശ സാമ്പിളുകളും ആ കൂട്ടത്തിലുണ്ടാകും. ഈ ജീവികൾക്ക് വംശനാശം നേരിട്ടാൽ ഒരു കരുതൽ ശേഖരമായി ഈ സംവിധാനം ഉപയോഗിക്കാം. സ്ഥിരമായി വെളിച്ചവും താപനിലയും കുറവുള്ള ചന്ദ്രന്റെ ഉത്തര ദക്ഷിണ ധ്രുവ മേഖലയിലാണ് ഇതിനായി പരിഗണിക്കുന്നത്. ഭൂമിയിലും ഇത്തരത്തിലുള്ള ബയോ റിപ്പോസിറ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കരുതൽ സംഭരണ പദ്ധതിയാണ് ചന്ദ്രനിലും അത്തരമൊന്ന് സ്ഥാപിക്കാനുള്ള പദ്ധതി. ബയോ സയൻസ് എന്ന ഓക്സ്ഫോർഡ് അക്കാദമിക് ജേണൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് ഈ ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. nasa യുടെ ആർടെമിസും ചൈനയുടെയും ഇന്ത്യയുടെയും റഷ്യയുടെയും എല്ലാം ഭാവി ചാന്ദ്ര ദൗത്യത്തിലും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവം ലക്ഷ്യമിട്ടുള്ളതാണ്. ഇവിടെയുള്ള തണുത്തുറഞ്ഞ ജലത്തിന്റെ സാന്നിധ്യം കണ്ടെത്തുകയും അവിടെ സ്ഥിരമായ മനുഷ്യവാസം ഒരുക്കുകയുമാണ് ഭാവി ചാന്ദ്ര ദൗത്യങ്ങളുടെ ലക്ഷ്യങ്ങൾ. ഹാർവാർഡ്, സ്മിത്സൺ പോലെയുള്ള സ്ഥാപനങ്ങളിൽ ഭീഷണി നേരിടുന്ന ജീവിവർഗങ്ങളുടെ സാമ്പിളുകൾ ശേഖരിച്ച് ശീതീകരിച്ച് ചന്ദ്രനിലേക്ക് അയക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യകൾ ഒരുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനായി രൂപീകരിച്ച പ്രോട്ടോകോളുകൾ അനുസരിച്ച് ചന്ദ്രനിൽ സ്ഥാപിക്കുന്ന സംഭരണിയിൽ സൂക്ഷിക്കുന്ന ആദ്യത്തെ ജീവികളാണ് സ്റ്റോറി ഗോപി എന്നറിയപ്പെടുന്ന മത്സ്യ ഇനമായിരിക്കും. ഈ സാമ്പിളുകളെ റേഡിയേഷനിൽ നിന്ന് സംരക്ഷിക്കുക, സുരക്ഷിതമായി ചന്ദ്രനിൽ എത്തിക്കുക എന്നിവ പ്രധാന വെല്ലുവിളികളാണ്. നോർവേയിലെ സാൽബോർഡിലുള്ളതുപോലെ ഭൂമിയിലെ ബയോ റിപ്പോസിറ്റുകൾ ഇവിടുത്തെ സാഹചര്യങ്ങൾ നേരിടാനാവും വിധമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. -200 ഡിഗ്രിയോളം തണുപ്പുള്ള ചന്ദ്രന്റെ ധ്രുവ മേഖലയിൽ താപനില നിലനിർത്തുവാനുള്ള ഊർജം ആവശ്യമായി വരില്ല. അതുകൊണ്ട് തന്നെയാണ് ബയോ റിപ്പോസിറ്ററുകൾ സ്ഥാപിക്കുന്നതിന് അനുയോജ്യമായ ഇടമായി ചന്ദ്രനെ കാണുന്നത്.